തളിക്കുളം എട്ടാം വാർഡ് നസീബ് ഓഡിറ്റോറിയം പരിസരത്തെ സൗഹൃദ സർദാർ റോഡിന്റെ ഉദ്ഘാടനം നടന്നു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എ സജിതയും എട്ടാം വാർഡ് മെമ്പറും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ എം കെ ബാബുവും കൂടി ഉദ്ഘാടനം നിർവഹിച്ചു. സഹൃദയ റോഡ് കമ്മിറ്റി കൺവീനർ ഷമീർ നാലകത്ത് ആമുഖ പ്രസംഗം നടത്തി. റോഡ് കമ്മിറ്റി ചെയർമാൻ നദീറ മൊയ്തീൻ ഷാ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ നാട്ടുകാരും അയൽവാസികളും പങ്കെടുത്തു. റോഡ് കമ്മിറ്റി അംഗങ്ങളായ മണിയൻ, ദിലീപ്, അൻവർ നാലകത്ത്, നസറുദ്ദീൻ, റിനീഷ്, മൊയ്തീൻ ഷാ, അൻവർ, അഷറഫ്, റഷീദ്, സുനില, റഷീത്ത, നബീസ, സീന, നഫീസ, റുക്കിയ, ഷക്കിയ എന്നിവർ നേതൃത്വം നൽകി. കേക്ക് മുറിച്ചും മധുരവിതരണം നൽകിയും റോഡ് ഉദ്ഘാടനം ആഘോഷമാക്കി.
അംഗൻവാടി റോഡിന്റെ വീതിയുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ തന്നെ നമ്മളീ നിൽക്കുമ്പോൾ ഇന്ന് വീതിയോടുകൂടി ഇത് കാണുന്നുണ്ടെങ്കിലും ഇത്രയും വീതി ഈ റോഡിനുണ്ടായിരുന്നില്ല. അന്ന് ഈ വീതി ലഭിക്കുന്നതിന് വേണ്ടി ഒരുപാട് പേരോട് നമുക്ക് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. കുറേ പേരിൽ നിന്ന് നമ്മൾക്ക് മോശമായിട്ടുള്ള അപ- അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം തരണം ചെയ്ത് ഇവിടെയുള്ള ഷമീർ അടക്കമുള്ള ആളുകളുടെ, ഒരു കൂട്ടം ആളുകളുടെ സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് ഈ റോഡ് അവസാനം വരെയായിട്ട് വീതി കൂട്ടുക. ആദ്യം നമുക്ക് റോഡ് ലഭിക്കുക എന്നുള്ളതല്ല, ഇതിന് എത്രത്തോളം വീതിയിലൂടെ, കാരണം ഒരു തവണ ടാർ ചെയ്താൽ പിന്നീട് ആ റോഡിന്റെ വീതി കൂട്ടുക എന്നുള്ളത് സുഖകരമായിട്ട് പോകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ആദ്യം.